ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് തുടരെ പാളിച്ചകൾ സംഭവിക്കുന്നത് ചർച്ചയാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് തവണ സന്ദർശനം നടത്തിയതിലൂടെ ശ്രദ്ധേയമായ തൃശൂരിൽ ബി ജെ പിക്ക് കൈവന്ന മേൽക്കൈ പതിയെ നഷ്ടപ്പെടുന്നതായി പ്രവർത്തകർക്കിടയിൽ തന്നെ അടക്കം പറച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ sureshgopi നിയന്ത്രണം വിട്ട് സംസാരിക്കുന്നതും വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പിണങ്ങുന്നതുമെല്ലാം എൻ ഡി എ പ്രവർത്തകരെ നിരാശപ്പെടുത്തുന്നു. എതിർഭാഗത്താണെങ്കിൽ എൽ ഡി എഫിന്റെ വി എസ് സുനിൽകുമാറും യു ഡി എഫിന്റെ കെ മുരളീധരനും മണ്ഡലത്തിലെ രാഷ്ട്രീയ പോരാട്ടത്തിൽ കളമറിഞ്ഞ് കളിക്കുകയാണ്. സുരേഷ് ഗോപിക്കും അദ്ദേഹത്തിന്റെ സോഷ്യൽ media വിങ്ങിനും പാളിച്ചകൾ സംഭവിക്കുന്നു എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വൈറൽ വീഡിയോ. ശാസ്താപൂവം കോളനിയിൽ എത്തിയപ്പോഴായിരുന്നു sureshgopi പ്രവർത്തകരോട് ദേഷ്യപ്പെട്ടത്. വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കാത്തതിനായിരുന്നു ശകാരം. തന്നെ അടുപ്പിക്കാൻ താൽപര്യമില്ലാത്തവരുടെ അടുത്തേക്ക് എന്തിനാണ് കൊണ്ടുവന്നതെന്നും വോട്ടുകൾ ചേർക്കുന്നതിൽ വീഴ്ച പറ്റിയെന്നും ചൂണ്ടിക്കാട്ടി sureshgopi നീരസം പ്രകടിപ്പിച്ചത് ആരോ മൊബൈലിൽ പകർത്തി. ബൂത്ത് തലത്തിലെ വീഴ്ചകളായാൽ പോലും രഹസ്യമായി കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. sureshgopi തന്നെ തനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആളില്ലെന്ന് സ്ഥാപിക്കുകയും തെരഞ്ഞെടുപ്പിന് ചൂടേറുമ്പോൾ പാതി വഴിയിൽ മനമെടുത്ത് തിരുവനന്തപുരത്തേക്ക് മടങ്ങിപ്പോകുമെന്നും പറയുന്നത് ബി ജെ പിയുടെ സംഘടനാ സംവിധാനം തൃശൂരിൽ ട്രാക്ക് തെറ്റിക്കിടക്കുകയാണെന്ന സൂചനയാണ്. സ്ഥാനാർത്ഥി ദേഷ്യപ്പെടുന്നത് കൂട്ടത്തിലുള്ളവർ തന്നെ പകർത്തുമ്പോൾ അത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇടപെടാൻ സോഷ്യൽ media തന്ത്രമൊരുക്കുന്നവർക്ക് സാധിക്കുന്നുമില്ല. തെരഞ്ഞെടുപ്പ് മുഖത്ത് സ്ഥാനാർത്ഥികൾ ആത്മവിശ്വാസത്തോടെ പെരുമാറുക എന്ന ബാലപാഠം പോലും സുരേഷ് ഗോപിക്ക് അറിയില്ലെന്ന് വേണം പുറത്തുവന്ന വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് തനിക്ക് തിരിച്ചടിയാകുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പ്രതികരണവുമായി sureshgopi രംഗത്ത് വന്നു. ആള് കുറഞ്ഞതിനല്ല പ്രവർത്തകരോട് ക്ഷോഭിച്ചത്. ആദിവാസി ഊരിലെ ഇരുപത്തിയഞ്ച് പേരെ വോട്ടർ പട്ടികയിൽ ചേർക്കാത്തതിനാലാണ് ശകാരിച്ചത്. നാളെ ജയിച്ചു കഴിഞ്ഞാലും അണികളാണ് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ഓരോ പ്രശ്നങ്ങൾ എന്നെ അറിയിക്കേണ്ടത്. ഇതുപോലെ ഇനിയും ആവർത്തിച്ചാൽ ഇനിയും വഴക്കു പറയും. തൃശൂരിലെ മത്സരം അവസാനിപ്പിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞത് പ്രവർത്തകരെ പേടിപ്പിക്കാൻ വേണ്ടിയാണെന്നും sureshgopi പറഞ്ഞു. വോട്ടർമാരെ പ്രജകളെന്ന് വിശേഷിപ്പിച്ചതും അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണമെന്നുമൊക്കെയുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവനകളും സോഷ്യൽ മീഡിയയിൽ എതിരാളികൾ ട്രോളുകളാക്കി മാറ്റിയിട്ടുണ്ട്. എൽ ഡി എഫ് കൺവെൻഷനിൽ പ്രസംഗിച്ച ബാലചന്ദ്രൻ ചുള്ളിക്കാട് നടത്തിയ പ്രജാവിമർശനവും ചർച്ചയായിരുന്നു. ഓട്ടോ ഡ്രൈവർമാർ ഇന്ധനവില വർധനവിനെതിരെ ശബ്ദമുയർത്തണമെന്ന് പറയുമ്പോൾ sureshgopi കോർപ്പറേറ്റുകളെ ന്യായീകരിച്ച് സംസാരിക്കുന്ന വീഡിയോ ആണ് പുറത്തുവന്നത്. പെട്രോളും ഡീസലും എല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ്. ഓട്ടോക്കാർക്കും ഡോക്ടർമാർക്കും എല്ലാം ഒരേ കാശിന് ഒരേ അളവ് ഇന്ധനമാണ് ലഭിക്കുന്നത്. അതിൽ സബ്സിഡി വേണമെന്ന് ഒരു കൂട്ടർ അവകാശപ്പെടുന്നത് ജനാധിപത്യമല്ലെന്നും sureshgopi ക്ലാസ് എടുത്തു. ഓട്ടോ ഡ്രൈവറെയും ഡോക്ടർമാരെയും ഒരേ ത്രാസിലിട്ട് തൂക്കിയ sureshgopi സ്വയം കുഴി തോണ്ടുകയാണ് ചെയ്യുന്നത് എന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. പാർലമെന്റിൽ താഴെത്തട്ടിലുള്ള ജനതയുടെ ശബ്ദമാകുമെന്ന് തറപ്പിച്ച് പറയേണ്ടതിന് പകരം സ്ഥാനാർത്ഥി പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി സംസാരിക്കുന്നതും തിരിച്ചടിയാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കാതെ ട്രോളുകൾക്ക് ഇടയൊരുക്കും വിധം sureshgopi പ്രസംഗിക്കുന്നതും വോട്ടർമാരോട് സംസാരിക്കുന്നതും ബി ജെ പിയുടെ വിജയം ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരെ നിരാശപ്പെടുത്തുന്നതാണ്. അതിനിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ശിഖണ്ഡിയെന്ന് വിളിച്ചാക്ഷേപിച്ചത് sureshgopiയെ ചൊടിപ്പിച്ചു. കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാണെന്നും തന്റെ ശത്രുവല്ലെന്നും sureshgopi പ്രതികരിച്ചത് മണ്ഡലത്തിൽ വലിയ തിരിച്ചടിയാകുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചതോടെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് തൃശൂർ. രണ്ടു തവണ ഇവിടെ സന്ദർശിച്ച മോദി നാരീശക്തി കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തും sureshgopiയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തും തൃപ്രയാർ രാമക്ഷേത്രത്തിൽ തൊഴാനെത്തിയതും മണ്ഡലത്തിൽ ഓളം സൃഷ്ടിച്ചിരുന്നു. മോദിയുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ sureshgopiയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് കഴിയാതെ പോവുകയാണ്. പിഴവുകൾ പരിഹരിച്ച് കൂടുതൽ കരുത്തോടെ sureshgopi തൃശൂരിലെ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങേണ്ടതുണ്ടെന്ന നിർദ്ദേശമാണ് മുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. മാർച്ച് പതിനഞ്ചിന് നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തും. പാലക്കാട് റോഡ് ഷോയിൽ പങ്കെടുക്കുന്ന മോദി പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുന്നതിനാണ് എത്തുന്നത്. എ പ്ലസ് മണ്ഡലമായി എൻ ഡി എ കണക്കാക്കുന്ന പാലക്കാട്ടാണ് ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നത്. അതുകൊണ്ട് തന്നെ താഴെത്തട്ടിലിറങ്ങിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ പാലക്കാട് മണ്ഡലം മുന്നിലാണ്.